നമസ്കാരം എല്ലാവർക്കും ഉമേപ്പ റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളാണ്. ഒന്നാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് പശ്ചിമ ഏഷ്യയിൽ നിലവിലുള്ളതിൽ ഏക ജനാധിപത്യ മതേതര രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇസ്രായേൽ ഒരു ജൂത ആധിപത്യമുള്ള ഒരു രാജ്യമാണ്. അതേസമയം തന്നെ ഭരണഘടന പ്രകാരം അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് അവരുടേതൊരു മതേതര ജനാധിപത്യ രാജ്യമാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് മതത്തിലുള്ളവർക്കും അവിടെ ജീവിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, ഒരുപക്ഷെ നമ്മളെല്ലാവരും പല പേരുകളിലും പറയാറുണ്ട്, ഇലുമിനാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പേരുകളിലും പല സംഘടനകളെയും കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെയില്ല. എന്നാൽ അതേസമയം ലോകത്തിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിയന്ത്രിക്കുവാൻ തക്ക കെൽപ്പുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. വലിപ്പത്തിന്റെ കാര്യത്തിൽ ഇവർ വളരെ ചെറിയ രാജ്യമാണ്. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ എങ്കിൽ പോലും ഇവരുടെ നയപരമായിട്ടുള്ള നയതന്ത്രപരമായിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിലെ ബന്ധവും സ്വാധീനവും എന്ന് പറയുന്നത് അമേരിക്കയെ പോലെ ഒരു രാജ്യത്തെ പോലും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുവാൻ തക്ക ശക്തമായിട്ടുള്ളതാണ്. മാത്രമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ രഹസ്യായുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രായേൽ. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ആയുധ കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇസ്രായേൽ. മൂന്നാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, പൊതുവെ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, അറബിക് ഭാഷ ഉപയോഗിക്കുന്നത് മുസ്ലിം രാജ്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ മുസ്ലിം ജനങ്ങൾ മാത്രമാണെന്ന്. അതേസമയം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷകളിൽ ഒന്ന് അറബിക്കാണ്, മറ്റൊന്ന് ഹീബ്രു ഭാഷയാണ്. നാലാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, ഇസ്രായേൽ പാലസ്തീൻ വിഷയം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഏകദേശം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അതേസമയം തന്നെ ഇസ്രായേലിനകത്ത് തന്നെ പാലസ്തീൻകാരെ സപ്പോർട്ട് ചെയ്യുന്ന ജൂത മതത്തിലുള്ള ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനത്തോടു കൂടി ഒന്നിച്ചു പോകണമെന്നാണ്. പക്ഷേ ഇസ്രായേൽ അവർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നിയമ നടപടികളോ ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോഴും പാലസ്തീന് വേണ്ടി വാദിക്കുന്ന ജൂതമതക്കാർ ഇസ്രായേലിൽ തന്നെ ഉണ്ടെന്നതാണ് രസകരമായിട്ടുള്ള ഒരു കാര്യം. അഞ്ചാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, ജെറുസലേം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും പഴക്കം ചെന്ന പ്രധാനപ്പെട്ട സിറ്റികളിൽ ഒന്നാണ്. ഈ ഒരു നഗരം 52 പ്രാവശ്യമാണ് അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കീഴടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 44 തവണ തിരിച്ചു പിടിച്ച ചരിത്രവും ജെറുസലേമിനുണ്ട്. ആറാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ഫാക്റ്റ് ആണ്. ജൂതമതത്തിൽപ്പെട്ട 18-നും 26-നും വയസ്സിനിടയിൽ പ്രായമുള്ള ലോകത്തെ എവിടെ താമസിക്കുന്ന ആൾക്കാർക്കും ഇസ്രായേൽ സന്ദർശിക്കുവാനും അവിടെ 10 ദിവസം വരെ ഫ്രീ ആയിട്ട് താമസിക്കുവാനും ഒക്കെയുള്ള സംവിധാനം ഇസ്രായേലി ഗവൺമെന്റ് തന്നെ നൽകുന്നുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ട് ഉണ്ട്. ഏഴാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, ഇസ്രായേലിലെ പ്രോസ്റ്റിറ്റ്യൂഷൻ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയം തന്നെ ആ രാജ്യത്തിന്റെ മേജറായിട്ടുള്ള ഒരു ഭൂരിപക്ഷം വരുന്ന പുരുഷന്മാരും സ്ത്രീകളും ഇത്തരമൊരു നിയമത്തെ സന്തോഷത്തോടു കൂടിയാണ് അനുകൂലിക്കുന്നത്. അവർക്ക് ഈ ഒരു നിയമത്തിന്റെ പേരിൽ യാതൊരു വിധത്തിലുള്ള എതിർപ്പുകളും ഗവൺമെന്റിനോട് ഇല്ല. എട്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിനെ കുറിച്ച് ഇന്ത്യക്ക് അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഒരു ആക്ഷേപമുള്ളത് തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് തന്നെയാണ്. അത് പാകിസ്ഥാന്റെ ഒരു വശം മാത്രമാണ്. അതിനർത്ഥം എല്ലാ പാകിസ്ഥാനികളും തീവ്രവാദികളാണെന്നോ അല്ലെങ്കിൽ പാകിസ്ഥാൻ മൊത്തത്തിൽ തീവ്രവാദ രാഷ്ട്രമാണെന്നോ അല്ല. ആ രാജ്യത്തെ ഒരു വിഭാഗം ജനങ്ങളും ഒരു വിഭാഗം സർക്കാരുമായിട്ടും മിലിറ്ററിയുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ഒക്കെ തന്നെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്കെതിരായിട്ട്. എന്നാൽ പോലും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പാകിസ്ഥാന് വളരെ നല്ല സ്ഥാനവും ലഭിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം പാകിസ്ഥാന് യാതൊരു വിധത്തിലുള്ള സ്ഥാനങ്ങളും നൽകിയിട്ടില്ല. പാകിസ്ഥാന്റെ പാസ്പോർട്ട് പോലും ആ രാജ്യത്തേക്ക് അവർ സ്വീകരിക്കാറില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ പൗരന്മാരെ പോലും ആ രാജ്യത്തേക്ക് അവർ കടത്താറില്ല എന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയുണ്ട്. ഒൻപതാമത്തെ ഫാക്റ്റ് എന്ന് പറയുന്നത്, ഇന്നെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സെൽഫോൺ എന്ന് പറയുന്ന ഈ ഒരു സംഭവം, അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്തിന്റെ സ്പന്ദനം എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണാണ്, അല്ലെങ്കിൽ സെൽഫോണാണ്. ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്തത് ഇസ്രായേലിലാണ്. ഇസ്രായേലിലെ എഞ്ചിനീയർമാരാണ് യഥാർത്ഥത്തിൽ ഒറിജിനൽ ആയിട്ടുള്ള സെൽഫോൺ ടെക്നോളജി ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്തത്. പൊതുവേ തന്നെ കണ്ടുപിടുത്തങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. മൊബൈൽ ഫോണിന് പുറമെ ധാരാളം കണ്ടുപിടുത്തങ്ങൾ അവരുടെ പേരിലുണ്ട്. പത്താമത്തെ ഫാക്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതമതക്കാർ ഭൂരിപക്ഷമായിട്ടുള്ള ഏക രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലിൽ മാത്രമാണ് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ജൂത മതവിശ്വാസികളായിട്ട് ഉള്ളത്.